എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ ഇപ്പോൾ പരീക്ഷയില്ലാതെ ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. Thiruvananthapuram Regional Cooperative Milk Producers Union Milma Pathanamthitta ഡയറിയിലെ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം മേഖല മിൽമയാണ് ഇപ്പോൾ പത്തനംതിട്ട ഡയറിയിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ബോയിലർ ആണ് പറയുന്നത്. ഇന്റർവ്യൂ നടക്കുന്ന തീയതി സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. സമയം രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ജോലിയുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡയറിയിലായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ I T I പാസ്സായിരിക്കണം. I T I വേണ്ടത് ഫിറ്റർ ട്രേഡിലായിരിക്കും. കൂടാതെ സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. Minimum second class boiler attendant certificate ഉണ്ടായിരിക്കണം. Issued by Department of Factories and Boilers ആണ് വേണ്ടത്. കൂടാതെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത തസ്തിക technician grade two general mechanic ആണ്. ഇന്റർവ്യൂവിൻ്റെ തീയതി സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. സമയം ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ജോലി സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡയറിയിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. I T I പാസ്സായിരിക്കണം. I T I വേണ്ടത് ഫിറ്റർ ട്രേഡിലാണ്. കൂടാതെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ രണ്ട് തസ്തികകളിലേക്കാണ് ഇപ്പോൾ മിൽമ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിൽ വ്യവസ്ഥകൾ പറയുന്നത് പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയായിരിക്കും. കാലയളവ് ഒരു വർഷത്തേക്കായിരിക്കും. പിന്നീടത് മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. നിയമിക്കുന്ന ഓഫീസ് പത്തനംതിട്ട ഡയറിയിലേക്കായിരിക്കും ജോലി വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ആയതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പത്തനംതിട്ടയിലുള്ള മിൽമ ഡയറിയിൽ ഇന്റർവ്യൂവിന് മേൽപ്പറഞ്ഞ തീയതിയിലും സമയത്തിലും ഹാജരാകേണ്ടതാണ്. നിശ്ചിത സമയത്തിനു ശേഷം വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ മിൽമയിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള I T I പാസ്സായവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ്സും I T ഐയുമാണ് യോഗ്യത വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. മിൽമയിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പത്തനംതിട്ടയിലാണ് ജോലി ലഭിക്കുന്നത്. പത്തനംതിട്ട മിൽമയിലാണ് ജോലി ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ്, മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.